കൊച്ചിയിലെ ലൈഫ് എൻജോയ് ചെയ്യാനേ പറ്റിയിട്ടില്ല ഇതുവരെ. എന്ന് പോയിട്ടുണ്ട്, എല്ലാ ശനിയും ഞായറും ഇങ്ങോട്ട് വരേണ്ടി വരുവാണ്.
എനിക്ക് സത്യം പറഞ്ഞ ഈ പൂക്കൾ പറിച്ച് നിങ്ങളെ കാണിക്കണമെന്നുണ്ട്.
പറ്റില്ല.
IT profession ഒരു 10 മണി ചെടിയെ സ്നേഹിക്കാതെ പാർവതി, ഇത് എത്ര വെറൈറ്റിയാണ് പാർവതി. 300 അല്ലേ?
അതെ അതെ, 300 വെറൈറ്റി.
ഞാൻ കണ്ടിട്ട് തല അടിച്ചു പോയി. കാരണം ഞാൻ ഇവിടെ നോക്കുമ്പോ ഓരോന്ന് ഓരോന്ന് വെറൈറ്റി. ആ ആ ആ
റോസാപ്പൂക്കൾ പോലെ ഇരിക്കുന്ന 10 മണി, അതാണ് മെയിൻ വെറൈറ്റി വരുന്നത്. പിന്നെ വരുന്നത് സിൻഡ്രല്ല എന്ന് പറയും, പിന്നെ പർസലൈൻ എന്ന് വരുന്നുണ്ട്, ജംബോ, ടിയാര.
ആ
ഇത് ഇത്രയാണ് വെറൈറ്റീസ് എന്ന് പറഞ്ഞാൽ നമുക്ക് 10 മണിക്ക് തന്നെ വരുന്നത്. ഇത് ജസ്റ്റ് ഇതേ ഇങ്ങനെ ഒരു കുഴി എടുത്തിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് നട്ടാൽ മതി. ഇങ്ങനെ ഇത്രയേ ഉള്ളൂ. ഇതൊരു പെട്ടെന്ന് ഇങ്ങനെ ഒന്നും ചിന്തിക്കൂല, വേറെ ഒന്നും എനിക്ക് എന്റെ മൈൻഡിലേ ഉണ്ടാവില്ല.
ഹലോ, സൂര്യകാന്തി പാടം, ജമന്തി പൂ പാടം എന്നൊക്കെ കേട്ടിട്ടില്ലേ? അതുപോലൊരു പാടത്താണ് ഞാൻ നിൽക്കുന്നത്. പക്ഷെ ഇവിടുത്തെ വെറൈറ്റി എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഉള്ളത് മുഴുവൻ 10 മണി ചെടിയാണ്. ഇത് നിറച്ചും, അത് അവിടോട്ടൊക്കെ ഇങ്ങനെ ഇപ്പൊ വെയിലുള്ളതുകൊണ്ടാണ് നിങ്ങൾക്ക് അത്ര കാണാൻ ബുദ്ധിമുട്ട്. അങ്ങോട്ടൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഈ പൂ പാടം സംരക്ഷിക്കുന്ന ആളുണ്ട്. ആള് ചില്ലറക്കാരിയൊന്നുമല്ല കേട്ടോ, ആള് IT profession ആണ്. ആ ഒരു IT profession ഒരു 10 മണി ചെടിയെ സ്നേഹിക്കുക, അതായത് ഒരു കുഞ്ഞ് ഇത്ര ഇതിൽ കൂടുതൽ വളരില്ലാത്ത ആ ചെടിയെ സ്നേഹിക്കുന്ന IT profession നമുക്കൊന്ന് കാണാം. ബാ, ശരിയാക്കി തരാം. ഇതാണ് ഞാൻ പറഞ്ഞ IT profession. ഞാൻ ഇത് ചെടികളൊക്കെ ചവിട്ടാണ്ട് സാഹസികമായിട്ടാണ് നിൽക്കുന്നത്. ഹായ്, പേരെങ്ങനെയാ?
ഹലോ, പാർവതി.
പാർവതി. പാർവതി, ഇത് എത്ര വെറൈറ്റിയാണ് പാർവതി. 300 അല്ലേ?
അതെ അതെ, 300 വെറൈറ്റി.
ഞാൻ കണ്ടിട്ട് തല അടിച്ചു പോയി. കാരണം ഞാൻ ഇവിടെ നോക്കുമ്പോ ഓരോന്ന് ഓരോന്ന് വെറൈറ്റി. ഇതെങ്ങനെയാണ് ഈ കുഞ്ഞ് ഇത്രയും കുഞ്ഞു ചെടികളെ പരിപാലിക്കുന്നത്?
ഇതിനോടുള്ള ഇഷ്ടം കൊണ്ട് തുടങ്ങിയതാ.
ആദ്യം ഇവിടെ തന്നെയായിരുന്നോ തുടങ്ങിയത്?
നമ്മ വരമ്പൊക്കെ കൂട്ടിയിട്ട് ആ വരമ്പിന്മയായിരുന്നു ഒരു 30 കളർ ആദ്യത്തിന് തുടക്കം.
ആ, അതെവിടുന്ന് കിട്ടി?
അത് ഇതേപോലെ ഓൺലൈനിൽ ഗ്രൂപ്പുകളിൽ ആൾക്കാർ സെയിൽ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു, 30 കളർ വാങ്ങിച്ചു.
ആ,
എന്നിട്ട് അതാണ് നട്ട്
എത്ര വർഷത്തിന് മുന്നായിരുന്നു?
കൊറോണ സമയം 2019-20 സമയത്ത്
ഓ, 10 അത് 20 സമയം. ആഹാ, ഇത് കൊറോണ പൂക്കളാണ്, കൊറോണ പൂക്കളാണല്ലേ? എന്നിട്ട് ഇത് പക്ഷെ ഉണ്ടല്ലോ, ഞാനിവിടെ വന്ന് കണ്ടപ്പോ എനിക്ക് ഭയങ്കര സന്തോഷം എന്ന് വെച്ചാ കണ്ണങ്ങോട്ട് ഭയങ്കര അറിയില്ല, ഇതിപ്പം ഈ വെയിലായതുകൊണ്ടാണ് ഇവിടെ നല്ല വെയിലടിച്ചു, അതുകൊണ്ടാണ് കാണാൻ പറ്റാത്തത്.
നല്ല വെയിലടിക്കുന്നുണ്ട്.
ഇവിടുന്ന് നിങ്ങക്ക് നോക്കിയാൽ കാണാൻ എവിടം വരെ ഉണ്ട്. ഇനി പറയുന്നത് ഓരോ വെറൈറ്റികളെ കുറിച്ച് പറ.
ഇപ്പൊ നമ്മൾ നിൽക്കുന്ന ഈ പൊസിഷനിൽ കാണുന്നതാണ് അടുക്ക് 10 മണി എന്ന് പറയും.
ആ
നമ്മുടെ മുള്ള് 10 മണി. ആൾക്കാർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള 10 മണി ഇതാ, റോസാപ്പൂക്കൾ പോലെ ഇരിക്കുന്ന 10 മണി.
ആ ആ ആ
അതാണ് മെയിൻ വെറൈറ്റി വരുന്നത്. പിന്നെ വരുന്നത് സിൻഡ്രല്ല എന്ന് പറയും, പിന്നെ പർസലൈൻ എന്ന് വരുന്നുണ്ട്, ജംബോ, ടിയാര.
ആ
ഇത് ഇത്രയാണ് വെറൈറ്റീസ് എന്ന് പറഞ്ഞാൽ നമുക്ക് 10 മണിക്ക് തന്നെ വരുന്നത്.
ആ മെയിൻ ആയിട്ട് വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ.
ചാണകപ്പൊടി, സൺലൈറ്റ്, വെള്ളം, ഇത് മൂന്നുമാണ് ഇതിന്റെ ഒരു കോമ്പിനേഷൻ.
കോമ്പിനേഷൻ അല്ലേ?
നല്ല അടിപൊളി
ചാണകപ്പൊടി വെള്ളവും മസ്റ്റാ.
മസ്റ്റാണ്. സൺലൈറ്റും
സൺലൈറ്റ്. മുല്ല അതുപോലെയാണ്, സൺലൈറ്റ് ഉണ്ടെങ്കിലേ കൂടുതൽ.
സൺലൈറ്റ് ഉണ്ട്. ഇത് പൂക്കൾ കിട്ടണമെങ്കിൽ നമുക്കിത് വേണം.
ആ
ഇതിപ്പോ പൂക്കൾ ഇപ്പൊ കുറഞ്ഞ, ഇന്നലെ ഞാൻ കട്ടിങ് എടുത്തു, നമുക്ക് കൊറിയർ അയക്കാനുണ്ടായിരുന്നു.
ഓ ഓ
അപ്പൊ കട്ടിങ് എടുത്തോണ്ടാണ് ഇന്ന് ആ ഒരു ഗ്യാപ്പ് വന്നില്ലേ, കട്ടിങ്സ് എടുത്തതിന്റെയാ.
ഓ ഓ ഓക്കെ ഓക്കെ.
അതിപ്പോ അടുത്ത ആഴ്ചക്ക് വരെ പിന്നെ ഫില്ലാവും, ചെടി ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കും.
അയ്യോ, ഞാൻ ചോദിക്കാൻ മറന്നു, IT profession ആണെന്ന് പറഞ്ഞിരുന്നു.
അതെ അതെ,
പറയൂ പറയൂ, IT profession പറയൂ പറയൂ.
ഞാൻ ഇൻഫോ പാർക്കിലാണ് വർക്ക് ചെയ്യുന്നത്.
ആ
കോഡ് സോഫ്റ്റ്വെയർ എന്ന് പറയുന്ന ഒരു കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്.
ആ
സോഫ്റ്റ്വെയർ ടെസ്റ്റ് എഞ്ചിനീയർ ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്.
ആ ആ അപ്പൊ
ഇപ്പൊ ഒരു 1.5 വർഷം കഴിഞ്ഞു കയറിയിട്ട്. 2022 പാസ് ഔട്ട് ആയിരുന്നു. റോയൽ എഞ്ചിനീയറിംഗ് കോളേജിലാണ് പഠിച്ചിട്ടുണ്ടായിരുന്നത്.
ആ
അപ്പൊ 22 പാസ് ഔട്ട് ആയി. അപ്പൊ തന്നെ കയറി ജോലിക്ക് കയറി അങ്ങനെ.
ആ ജോലിക്ക് കയറി. അപ്പൊ എന്തിനാ ജോലി? ഇതൊക്കെ കൊണ്ടൊക്കെ നല്ല വരുമാനമല്ലേ? ചുമ്മാ പറഞ്ഞാണ് കേട്ടോ, ഇനി എന്നെ ഇതിനെടുത്ത് വിമർശിക്കല്ലേ. ഒരാളുടെ ഇഷ്ടപ്പെട്ട ഹോബിയാണ്, അതിനു വേണ്ടിയിട്ട് ശനി ഞാൻ ഇങ്ങോട്ട് വരും അല്ലേ?
അതെ, അതിനു വേണ്ടി മാത്രമേ ശനിയും ഞായറും ഇങ്ങോട്ട് വരുന്നത്.
ഓ
അല്ലെങ്കിൽ പിന്നെ കൊച്ചിയിലെ ലൈഫ് എൻജോയ് ചെയ്യാനേ പറ്റിയിട്ടില്ല ഇതുവരെ. എന്ന് പോയിട്ടുണ്ട് എല്ലാ ശനിയും ഞായറും ഇങ്ങോട്ട് വരേണ്ടി വരാറ്.
ആ, ഇങ്ങനെ മാടി വിളിക്കുന്നു 10 മണി, വരൂ വരൂ.
അതെ അതെ, ചെടികൾ
ഇത് വൈകുന്നേരം കൂടും അല്ല? 10 മണിക്ക് മാത്രമല്ലേ ഉള്ളൂ?
ഇല്ല, രാവിലെ ഒരു 8 മണി എന്ന് പറയുന്ന ചെടിയില്ലേ, ആ പർസലൈൻ, അത് 8 മണിയാകുമ്പോ വിരിയും.
ആ ആ ആ
പിന്നെ ഈ അടുക്ക് 10 മണി 10 മണിയാകുമ്പോ വിരിയും.
ഓ
അതൊരു 10, ഇതൊരു 1 മണി 2 മണിക്കുള്ളിൽ പോവും.
ഓ
മറ്റേത് ഒരു 2 മണിക്കുള്ളിൽ പോവും. സിൻഡ്രല്ല പക്ഷെ 5-6 മണി വരെ നിൽക്കും.
നിക്കും. ഈ 10 മണിയിലൊക്കെയുള്ള കളേഴ്സ് ഏതൊക്കെയാ ഉള്ളത്?
ഓൾമോസ്റ്റ് എല്ലാ കളേഴ്സും ഉണ്ട്. മഞ്ഞ തന്നെ ഒരു 4-5 വെറൈറ്റി വരുന്നുണ്ട്. ദേ ഇപ്പൊ നോക്കി, ഇതൊരു മഞ്ഞയാണ്, ഇതൊരു മഞ്ഞയാണ്.
ഓ ആ ഓ ഹോ ഹോ ഹോ
ദേ അവിടെ കാണുന്നതൊക്കെ പല, അതായത് ലൈറ്റും ഡാർക്കും ഒക്കെ ആയിട്ട് വരുന്നുണ്ട്. പിന്നെ ഓറഞ്ച് വേർഷൻസ് വരുന്നുണ്ട്, പിന്നെ റെഡ് വരുന്നുണ്ട്, വയലറ്റ് തന്നെ വയലറ്റും യെല്ലോയും കൂടിയുള്ള മിക്സുകൾ വരുന്നുണ്ട്, പിങ്കിന്റെ തന്നെ ഷെയ്ഡുകൾ.
ആ ഹാ
അതായത് ചിലപ്പോ ഒരാളിങ്ങനെ ഇത്ര കളർ എന്ന് പറയുമ്പോ ഇവർ കളറിന്റെ വെറൈറ്റിയാണ് നോക്കുന്നത്.
ഓക്കെ.
പക്ഷെ നമ്മൾ വെറൈറ്റി അല്ലെങ്കിൽ ഇത്ര കളേഴ്സ് എന്ന് പറയുമ്പോൾ ഇതിന്റെ കോമ്പിനേഷനാണ്. നമുക്കറിയാലോ എന്തോരം കളർ ഉണ്ട്, ഒരു ലിമിറ്റേഷൻ ഉണ്ട്.
ആ
അല്ലാണ്ട് ഓരോ ഷെയ്ഡ് വ്യത്യാസമല്ല.
ആ
നമുക്ക് ചിലപ്പോ ഈ കളേഴ്സിന്റെ കോമ്പിനേഷൻസ് ആയിരിക്കും വരിക, വൈറ്റും റെഡും അല്ലെങ്കിൽ റെഡും യെല്ലോയും, അങ്ങനെ പല കോമ്പിനേഷനിൽ പല പാറ്റേൺസിലായിരിക്കും ചെടി വരുന്നത്.
ആ
അത് ശരിക്കും അത് ഒന്ന് ഇപ്പൊ ചില ആൾക്കാർ പൂ ഇട്ടിട്ട് പറയും എനിക്കെല്ലാം റെഡും യെല്ലോയും അങ്ങനെയാണ്.
ഉം.
അതൊന്ന് പൂ ചിലപ്പോ എങ്ങനെ നമ്മ ഒടിച്ചു കൊടുത്തിരിക്കാൻ തണ്ടീന്ന് ജസ്റ്റ് ഒന്ന് വിരിഞ്ഞ പൂ, അതൊന്നും നമുക്ക് മനസ്സിലാവത്തില്ല. പൂ ആവാനായിട്ടൊരു 2 മാസമെങ്കിലും കൃത്യമായിട്ട് എടുത്ത് നല്ല ഇതായിട്ട്.
ഓ അങ്ങനെയാണല്ലേ. ഇവിടുന്ന് ഓൺലൈൻ ആയിട്ട് പാർവതി കൊടുക്കുന്നുണ്ട് ചെടി. അതിന് ഒരാൾക്ക് ഓൺലൈൻ കൊടുക്കുന്നതിന് എത്ര വെച്ചിട്ടാണ്?
നമ്മളിപ്പോ 50 കളേഴ്സിന്റെ കോംബോയാ കൊടുക്കുന്നത്. അത് 580 റുപ്പീസ് ആണ്, ഇൻക്ലൂഡിങ് CC ആയിട്ട് കൊടുക്കുന്നത്.
ആ ആ ആ അപ്പൊ ഒരെണ്ണത്തിന് എത്ര തണ്ട് വെച്ചാ കൊടുക്കുന്ന?
നമ്മൾ 2 പീസ് വെച്ചാ കൊടുക്കുന്നത്, 2 തണ്ട് വെച്ച്. അത് സെപ്പറേറ്റ് ചെയ്ത് ടാഗ് ചെയ്തിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. എന്ന് വെച്ചാൽ ആൾക്കാർക്ക് കളർ അറിയണമല്ലോ, കളർ ഏതാന്ന് അറിയണമല്ലോ.
ഉം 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 ഉം
അപ്പൊ അതിന് അവർക്ക് നമ്മൾ റബ്ബർ ബാൻഡോ എന്തെങ്കിലും വെച്ച് ആ രണ്ടെണ്ണം സെപ്പറേറ്റ് ചെയ്ത് സെപ്പറേറ്റ് അങ്ങനെ 50 പീസ് ഒരു ബോക്സിനകത്ത് വെച്ച്.
ഉം. എനിക്ക് സത്യം പറഞ്ഞാൽ ഈ പൂക്കൾ പറിച്ച് നിങ്ങളെ കാണിക്കണമെന്നുണ്ട്, പക്ഷെ എനിക്ക് അതിനോട് പറിക്കാൻ
പറ്റില്ല, അനുവദിക്കൂല.
എന്നെ ഇവിടുത്തെ പട്ടിയെ വിട്ട് കാണിപ്പിക്കുന്നു. ചേച്ചി വീഡിയോ ഒക്കെ വേണേ എടുത്തോ, എന്റെ ചെടിയെ തൊട്ട് കളിക്കാൻ.
ചെടിയെ തൊട്ട് കളിക്കാൻ.
ഇങ്ങോട്ട് പോരുന്ന വഴിക്ക് ഓർക്കിഡ് വിൽക്കുന്ന ഒരു സ്ഥലമുണ്ട്, ഞാൻ പണ്ട് പോലെ കണ്ടിട്ടുണ്ട്. അതിലെന്ത് വെറൈറ്റി, ആ ഭയങ്കര വെറൈറ്റി കണ്ടിട്ടുണ്ട്.
നമ്മുടെ ചേർത്തല എക്സ്റേയുടെ അവിടെ അല്ലേ?
നമ്മൾ അത്ഭുതം തോന്നിയിട്ടുണ്ട്. കാരണം അത് ഒരു മനുഷ്യൻ അയാളുടെ ടൈം, പാഷൻ എല്ലാം കൊടു.
ഒത്തിരി ഒത്തിരി നമ്മള് ഇതിനു വേണ്ടി നമ്മൾ സ്പെൻഡ് ചെയ്യുന്ന ടൈം അത്രയധികമാണ്.
ആ
കാരണം ഇപ്പൊ എല്ലാരും പറയും സുഖല്ലേ നിനക്ക്, പക്ഷെ ഇതിന്റെ പുറകിൽ ഇപ്പൊ ഞാൻ ഇത്ര ഓർഡർ എടുത്ത്, ഈ ഓർഡർ എടുക്കുന്ന ആൾക്കാരുടെ ചീത്തവിളി ഒന്നുണ്ട്. എത്ര പറഞ്ഞാലും ചിലപ്പോ ഞാൻ ഓഫീസിലാകുമ്പോ തുരുതുരാ വിളിക്കും, ഞാൻ കട്ട് ചെയ്യും, കഷ്ടമുണ്ട് കുറച്ച് കഴിഞ്ഞ് അന്നെങ്കിൽ മെസ്സേജ് അയക്കുന്ന പറയും. എന്നാലും നമ്മൾ ചീത്ത പറഞ്ഞോണ്ടിരിക്കും. അത് കഴിഞ്ഞ് ഓർഡർ എടുത്ത് ഈ ചെടി പാക്കിംഗ് എന്ന് വെച്ചാൽ എല്ലാവരും സെപ്പറേറ്റ് ചെയ്ത് ടാഗ് ചെയ്ത് കൊടുക്കാത്ത ആൾക്കാരാണ്. നമ്മൾ അവർക്ക് 50 കളർ അറിഞ്ഞോട്ടെ, കാരണം ഇഷ്ടം കൊണ്ടാണല്ലോ വാങ്ങുന്നത്.
ആ
അപ്പം ഇതിന് ആ ഒരു കാര്യത്തിന് കുറച്ച് ടൈമും എഫേർട്ടും കൂടുതലാ. നമ്മൾ വേറെ രണ്ട് ചേച്ചിമാരെയും കൂടിയൊക്കെ വിളിച്ച് ആൾക്കാരെയും കൂടി ഇരുത്തിയിട്ടാണ് അത് ചെയ്യുന്നത്.
ആ ആ ആ ആ ജോലിക്കാരൊക്കെ ഉണ്ട്.
അതുകൊണ്ടാണ് നമ്മൾ അത് ചെയ്യുന്നത്.
ആ ആ.
അപ്പം അത്രയും ടൈമും എഫേർട്ടും എടുക്കുമ്പോൾ നമ്മൾ അയക്കുന്ന കൊറിയർ ചിലപ്പോ ഒരു 100 എണ്ണം ഒക്കെ ആയിരിക്കും പോകുന്നത്. അപ്പൊ അതിനൊരു ലിമിറ്റ്, ഒരു ഇതുണ്ട്, ഒരു ഇത്ര.
ഉം.
നമ്മളിപ്പോ പറയുന്നത് എന്നാന്ന് വെച്ചാൽ പേയ്മെന്റ് ചെയ്ത് 15 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ നിങ്ങൾക്ക് ഡെലിവറി ചെയ്യും. അതാണ് നമ്മൾ കൊടുക്കുന്നത്.
ഏതായാലും പറിക്കാൻ എന്നെ കൊണ്ട് സമ്മതിക്കില്ല. അപ്പൊ പക്ഷെ നമുക്ക് ഓരോ ചെടിയുടെ അടുത്ത് പോയിട്ട് അവരെയൊക്കെ ഒന്ന് തൊട്ട് തലോടിക്കോട്ടെ ഞാൻ.
തലോട
ആ, അപ്പൊ തലോടാൻ പോവാം.
ചേച്ചി ഇതിന്റെ ഉള്ളിൽ കൂടിയൊക്കെ നടന്നോ, പക്ഷെ ഗ്യാപ്പ് ഉണ്ട്, ഗ്യാപ്പ് നോക്കി നോട്ടി വന്നാ മതി കേട്ടോ.
യെസ്, ഗ്യാപ്പ് നോക്കി മാത്രമേ നടക്കത്തുള്ളൂ മോളെ. ഇത് ഈ വെറൈറ്റീസ് ഒക്കെ കാണിച്ചതാ.
ആ, ഇത് അടുക്ക് 10 മണി നമ്മ പറഞ്ഞില്ലേ, അതാണ്.
ആ
അതിന്റെ പല കളേഴ്സ് തന്നെ ഇവിടെ ഉണ്ട്. ഇപ്പൊ ഇത് നോക്കിയാ വൈറ്റ്, ഇതിന്റെ ഇത് കണ്ടോ, ഇത് വൈറ്റ്, അതിന്റെ തന്നെ റെഡ്.
ആ ആ ആ Red, okay.
ഇതിന്റെ കളറിന്റെ പേരൊന്നും എനിക്കറിയത്തില്ല, ഈ ഒരു കളേഴ്സ്.
ആ ആ ആ
പിന്നെ ദേ അത് വയലറ്റ്.
ആ
പിന്നെ ദേ ഇത് കണ്ടോ, ഒരു ഓറഞ്ച് പോലത്തെ.
അത് ഓറഞ്ച്. ആ ആ. അല്ല, ഈ പറയുന്ന 300 കളർ വെറൈറ്റി എവിടെയാ നിൽക്കുന്നതെന്നൊക്കെ കാണാപ്പാടാണല്ലേ?
ആ, അത് ഞാൻ ഈ നട്ടിരിക്കുന്നത് കണ്ടോ, ഞാൻ തിരിച്ചിട്ടുണ്ട്, കയറ് കെട്ടി തിരിച്ചിട്ടുണ്ട്.
ആ
കാരണം പൂക്കൾ പോയാലും നമുക്ക് ഐഡന്റിഫൈ ചെയ്ത് എടുക്കാൻ പറ്റണം എന്നുള്ള ഇതുകൊണ്ട് കൂടി കയറ് കെട്ടിയിട്ടുണ്ട്.
ഓ ഓ ഹോ ഹോ ഇതിനിടയിൽ കൂടെ ആ ഇതല്ലേ?
ആ, അതെ അതെ. അപ്പൊ അതെന്ന് വെച്ചാൽ ഓരോ കളത്തിലും ഓരോ കളേഴ്സ് ആണ് നട്ടേക്കുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ. ആ ഓക്കെ ഓക്കെ.
പിന്നെ ഇപ്പൊ നമുക്ക് ഓൾമോസ്റ്റ് ഏതൊക്കെ വെറൈറ്റി എവിടെയാ നിൽക്കുന്നതെന്ന് നമുക്ക് അറിയാം.
ആ ആ
നമ്മളിപ്പോ ഇത്ര കുറെ നാളായല്ലോ.
ഈ അഭ്യാസം തുടങ്ങിയിട്ടല്ലേ?
അതെ,
ദേ ഇപ്പൊ ആ കാണുന്നത് അങ്ങനെ നിന്നേ, അങ്ങനെ നിന്നേ. ദേ കണ്ടോ, ആ കാണുന്നത് കൈ കൊണ്ട് കാണിച്ച് അവിടെ തൊട്ട്.
അവിടെയൊക്കെ ആ ജാതിയുടെയൊക്കെ അപ്പുറമൊക്കെ നിറയെ ചെടിയാ.
ആ
പിന്നെ നമ്മൾ അവിടെയൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു.
ആ
പിന്നെ കൊറോണ സമയത്ത് അപ്പുറത്തും ഉണ്ടായിരുന്നു ആ ഒരു പോർഷൻ.
ഓ ഓ
പക്ഷെ അവിടെ വെയിൽ കുറവായോണ്ട് ഗ്രോത്ത് ഇച്ചിരി കുറഞ്ഞോണ്ട് ഞാൻ അവിടെ ഒഴിവാക്കി.
വീടിന്
പക്ഷെ ഞാൻ ഇപ്പൊ ബുധനാഴ്ച ഞാൻ അങ്ങോട്ട് മാറ്റുന്നുണ്ട്, കുറച്ച് മാറ്റുന്നുണ്ട്.
മാറ്റുന്നുണ്ടല്ലേ? ഓ, ഇതാണ് സിൻഡ്രല്ല വെറൈറ്റി.
അതെ അതെ.
Okay okay okay.
അതിന്റെ പല ഒരു 28 കളേഴ്സ് വരുന്നുണ്ട്, 28 ടൈപ്സ് വരുന്നുണ്ട് സിൻഡ്രല്ലയില്. ഇതാണ് ടൈഗർ സ്ട്രിപ്പും അതേപോലെ സ്വീറ്റ് യെല്ലോ എന്നൊക്കെ പറയുന്ന വെറൈറ്റി സിൻഡ്രല്ലയിൽ തന്നെ വരുന്നതാണ്.
ആ
ഈ ഇതിന്റെ പേരാണ് royal magenta.
Okay okay okay.
Royal magenta എന്ന് പറയും, കാരണം ഒരു മജന്ത ഷെയ്ഡ് ഉണ്ട് കണ്ടോ.
ആ ആ ആ
കണ്ടോ? ഇതിന്റെ തണ്ടിനൊക്കെ ഭയങ്കര നല്ല ആരോഗ്യ, കണ്ടോ, നല്ല നല്ല
കട്ടി, ഓ ഹോ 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 കട്ടിയുള്ള സാധാ 10 മണിയുടെ കൂട്ടല്ല ഈ സിൻഡ്രല്ല വെറൈറ്റിയുടേതിന് കുറച്ച് നമ്മുടെ നാടൻ 10 മണി ഉണ്ടല്ലോ ഒറ്റയ്ക്ക് നിൽക്കണ, അതിന്റെ തണ്ടിനോടൊരു സാമ്യമുണ്ട്.
ആ ഒറ്റയ്ക്ക് അതിന്റെ ഉണ്ട്. ഇപ്പൊ എല്ലാരും പറയും ചേച്ചി എനിക്ക് സാധാരണ 10 മണി വേണ്ടത് നോക്ക്, ഈ ഇല എന്നൊക്കെ പറയുമ്പോ ഇതേപോലെ ഡബിൾ ഷെയ്ഡ് ഒക്കെ വരുന്നതാണ്.
ആ ഹാ ഹാ
മെയിൻലി നമ്മൾ അതൊക്കെ തന്നെ കൊടുക്കുന്ന എല്ലാവർക്കും. അപ്പൊ പൂക്കളില്ലാത്തപ്പോ ചില ആൾക്കാർക്ക് ഇങ്ങനെ കാണുമ്പോ ഇതെന്താ ബ്രഹ്മിയുടെ ഇല എന്നൊക്കെ ചോദിച്ച ആൾക്കാർ വരണ്ട് എന്റെ അടുത്ത്,
ഓക്കെ. നീ എന്നെ ബ്രഹ്മ തന്നെ പറ്റിക്കുക.
നീ വല്ല ബ്രഹ്മി തന്നെ പറ്റിക്കുകയാണോ എന്നൊക്കെ. ഞാൻ ചേച്ചി അത് പോരി ഒന്ന് നോക്കൂട്ടോ എന്നൊക്കെ പറഞ്ഞ്.
അന്റെ പോവിരുന്ന കസ്റ്റമേഴ്സ് ആരെങ്കിലും ഭയങ്കര ഹാപ്പി ആയിട്ട്
ആ, ഒത്തിരി പേര് എനിക്ക് വീഡിയോസും ഫോട്ടോസും ഒക്കെ അയച്ചു തരും, മോളെ കൊള്ളാം, പിന്നെ ഓർഡർ ചെയ്യുന്നവരുണ്ട്. അങ്ങനെയൊക്കെ ഉണ്ട്, അങ്ങനെയൊക്കെ ഉള്ള സന്തോഷമുണ്ട്. ചീത്ത വിളിക്കുന്നവരും ഉണ്ട് കേട്ടോ, ഇല്ല എന്നൊന്നും ഞാൻ പറയണില്ല.
ഇതിന്റെ കൃത്യമായ പരിചരണം ഒന്ന് പറയാൻ പറ്റുമോ?
ആ, ചില ആൾക്കാര് ചിലപ്പോ ഈ ഇപ്പൊ ഞാൻ ഇതിങ്ങനെ വളർത്തി വെച്ചിരിക്കുന്ന ഇങ്ങനെ ഇതേപോലെ കണ്ടിട്ട് ഇതേപോലെ ആക്കാനായിട്ട് കൊണ്ടുവന്ന ആൾക്കാരുണ്ടാവും. പക്ഷെ അവർക്ക് ചിലപ്പോ ഇതിന്റെ കൃത്യമായിട്ട് കാര്യങ്ങളൊന്നും അറിയുന്നുണ്ടാവില്ല. ചിലപ്പോ അവർക്ക് അവിടെ കൊണ്ടുവന്നിട്ട് ഒന്നോ രണ്ടോ പൂക്കളൊക്കെ അല്ലേ കിട്ടുള്ളൂ.
അപ്പൊ ഇത് ചെടീനെ സ്നേഹിക്കുന്ന കുറെ ആൾക്കാരുണ്ട്. അവരിങ്ങനെ ഇത് കൊണ്ടുവച്ചിട്ട് നല്ല പൂക്കളൊക്കെ ആക്കി കൊണ്ടു തരുന്ന ആൾക്കാർ നമുക്കതിന്റെ അവരുടെ ഫോട്ടോസ് ഒക്കെ നമുക്ക് അയച്ചു തരും കേട്ടോ. അത് ഭയങ്കര സന്തോഷാ. അപ്പൊ മെയിൻ ആയിട്ട് ഇത് കിട്ടിക്കഴിയുമ്പോ ആൾക്കാർ ശ്രദ്ധിക്കേണ്ടത് എന്താന്ന് വെച്ചാൽ നമ്മൾ അയക്കുന്ന ഇതേപോലത്തെ ഒരു തണ്ടായിരിക്കും. ഈ ഒരു തണ്ട് ഇങ്ങനെ ഒടിച്ചിട്ട് ഇപ്പൊ ഇത് ഇങ്ങനെ ഒടിക്കും. ഈ ഇങ്ങനത്തെ ഒരു പീസിന്റെ രണ്ട് തണ്ടായിരിക്കും നമ്മൾ ഒരു കളറിൽ കൊടുക്കുന്നത്. അപ്പൊ ഇവർക്ക് ഇത് കിട്ടുമ്പം ഇവിടെ ഒന്ന് ഡ്രൈ ആയിരിക്കും. ഇവിടെ ഈ തണ്ടിന്റെ ഈ അറ്റം ഒന്ന് ഡ്രൈ ആയിരിക്കും. അപ്പൊ ഇവർ കിട്ടുമ്പോ തന്നെ ഈ ഇത് കട്ട് ചെയ്യാം. ഇപ്പൊ രാവിലെ കിട്ടുന്നെങ്കിൽ വൈകിട്ട് വരെ അതൊരു വെള്ളം ഒരു പോട്ട് നമ്മുടെ കുടമൊക്കെ ഇല്ലേ, എന്തെങ്കിലും ഇതിനകത്ത് മുക്കി വെക്കുക. വൈകിട്ട് നമ്മുടെ ചട്ടിയിലാണെങ്കിൽ ചകിരിച്ചോറ് ചാണകപ്പൊടി ഒക്കെ കൂടി മിക്സ് ചെയ്ത് അതിനകത്ത് പോട്ട് ചെയ്യുക. അതല്ലാന്നുണ്ടെങ്കിൽ ഇതേപോലെ പറമ്പിലാണെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് കിളക്കുക നന്നായി. ഇതിന് ഒരുപാട് വേരൊന്നും ഇല്ല, അങ്ങോട്ടും അങ്ങ് വേരിറങ്ങി പോകത്തൊന്നുമില്ല, ചെറിയ വേരുകളാ. അപ്പം അതിനൊരു വേരിളക്കമൊക്കെ കിട്ടാനുള്ള ഒരു ഇച്ചിരി ലൂസ് മണ്ണായാൽ മതി. അതിലും ചാണകപ്പൊടി ഇടുക, ചകിരിച്ചോറ് ഇടണമെന്ന് നിർബന്ധമില്ല മണ്ണില ഈ ഇതിലായോണ്ട്. എന്നിട്ട് ഇത് ജസ്റ്റ് ഇതേ ഇങ്ങനെ ഒരു കുഴി എടുത്തിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് നട്ടാ മതി. ഇങ്ങനെ ഇത്രയേ ഉള്ളൂ. ജസ്റ്റ് ഇങ്ങനെ ഒരു കുഴി കൈകൊണ്ട് ചെയ്യുക, ഇങ്ങനെ വെക്കുക, ഇതിങ്ങനെ വെച്ചു, ഇങ്ങനെ വെച്ചാ മതി. ഇതേ ഉള്ളൂ ഇതിന്റെ നടാനെന്ന് പറയാനായിട്ട്. എന്നിട്ട് പിന്നെ നമ്മൾ വെള്ളം ഒഴിക്കുന്ന, ഒരുപാട് വെള്ളം ഒഴിക്കണ്ട, ജസ്റ്റ് ഒരു നോർമൽ രീതിയിൽ വാട്ടർ ചെയ്യുക, വെള്ളം ഒഴിക്കുക. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ 2 ദിവസം കഴിയുമ്പോൾ നമുക്കറിയാം ഇത് വേര് വരുന്നുണ്ടോ ഇല്ലയോ എന്ന്. കാരണം ഇതിന്റെ ഇലയെല്ലാം സ്ട്രെയിറ്റ് ആയിട്ട് വരും. സ്ട്രെയിറ്റ് ആയിട്ട് വരുമ്പോൾ നമുക്കറിയാം അത് വരുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ നമുക്കറിയാം. വന്നില്ല എന്നുണ്ടെങ്കിൽ ഇതേപോലെ പൊക്കുക, അടി ചീയുന്നുണ്ടോ നോക്കുക, നോക്കിയിട്ട് ചീയുന്നുണ്ടെങ്കിൽ അത് കട്ട് ചെയ്ത് ഒന്നുകൂടി നട്ടാൽ പിന്നെ റെഡി ആയിക്കോളും. ചിലപ്പോൾ നമുക്ക് പെട്ടെന്ന് ആ മണ്ണിനോട് ഇണങ്ങാനായിട്ടുള്ള ബുദ്ധിമുട്ടോ എന്തെങ്കിലും കൊണ്ടാവും. പക്ഷെ നമ്മൾ ഒന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ പിന്നെ പിടിച്ചോളും. ചീഞ്ഞു പോകുന്ന രോഗമൊക്കെ വരാറുണ്ട്, ഇല്ലാന്നൊന്നും ഞാൻ പറയത്തില്ല. ചീഞ്ഞു പോകുന്ന രോഗം ഉണ്ടാവും. അപ്പൊ അതൊക്കെ നമ്മൾ അതിന്റെ ഒപ്പം നിന്ന് ചീയുന്ന കാണുമ്പോ പിന്നെ ഒടിച്ചു കുത്തുക, അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട് ഇതിന്റെ ഉള്ളിൽ.
ക്ഷമ വേണം.
ക്ഷമ വേണം. യെസ്, നമ്മള് സാറ്റർഡേ സൺഡേ മാത്രമാണ് നമുക്ക് കൊറിയർ പാക്ക് ചെയ്യുന്നത്, മൺഡേ മാത്രമേ ഡിസ്പാച്ച് ഉള്ളൂ. വർക്കിംഗ് ആയതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പം ഇതേപോലെ ഇതിപ്പോ ഒരു 25 കളറിന്റെ കോംബോ, ചെറിയ കോംബോ മതി എന്ന് പറയുന്ന ആൾക്കാർക്ക് 25 കളറിന്റെ കോംബോ ആണ് ഇത്. മുള്ളു 10 മണിയും സിൻഡ്രല്ലയും എല്ലാം ഉണ്ട്, എല്ലാം കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ട്. അപ്പൊ ഇത് ഇതുപോലെ ഇതൊക്കെയാണ് 25 കളറിന്റെ ബോക്സ് വരിക ഇങ്ങനെ. പിന്നെ ഇതാണ് 50 കളറിന്റെ ബോക്സ് വരിക. നമ്മൾ പാക്ക് ചെയ്ത് വെച്ചിരിക്കുക, അഡ്രസ് ഒട്ടിച്ചിട്ടില്ല ആൾക്കാർക്ക്. കുറച്ചിൽ ഞാൻ അഡ്രസ് ഒട്ടിച്ചിട്ടുണ്ട് അങ്ങനെ. അപ്പൊ ഇതൊരു 50 കളറിന്റെ ബോക്സാ. അപ്പൊ അതിനകത്ത് ഒരു കളറിന്റെ 2 കട്ടിങ് ഉണ്ട്, കാണാലോ, കണ്ടോ? 2 എല്ലാത്തിന്റെ ഈ 2 പീസ് വെച്ചിട്ടാ നമ്മ മുള്ളുമത്ത് മണിയുടെ ആണെങ്കിലും ഇത് ഇവർക്ക് മൂന്നൊക്കെ ആയിട്ട് കുത്താം, കണ്ടോ, മൂന്നെണ്ണമൊക്കെ വരുന്നുണ്ട് അങ്ങനെ.
ടെക്കികളുടെ എന്താ പറയാ പലവിധ കണ്ടുപിടുത്തങ്ങള് കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. ആദ്യമായിട്ട് ഒരു ടെക്കിയുടെ 10 മണി പാടം കണ്ടു തീർത്തിരിക്കുകയാണ്. എന്താണെങ്കിലും ഇത്രയൊക്കെ ആണെന്ന് പറഞ്ഞെന്ന് പറഞ്ഞാലും നമ്മുടെ ഒരു ഉള്ളിലൊരു ഇഷ്ടത്തിന് നമ്മൾ താലോലിക്കുന്ന ഒരു ഇതുണ്ടല്ലോ, അത് സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ.
അതെ, thank you.
അത്ര ഭവ്യതയൊന്നും വേണ്ട.
അത്ര ഭവ്യത എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം ഒരു കൂടി വന്ന ഒരു 24 25 വയസ്സുള്ള ഒരു പെൺകുട്ടി സ്വന്തമായിട്ട് ഇതൊരു ബിസിനസ് അല്ല, അതിലപ്പുറം.
25-ലടാ, 23.
ആ ശരി, അമ്മ കൂട്ടല്ലേന്ന് പറഞ്ഞ അമ്മ അപ്പുറത്തുനിന്ന് പറയുന്നുണ്ട് 23 ഉള്ളൂ. ഇനി ഇത് കണ്ട് കല്യാണം നടത്തില്ല. അപ്പൊ എനിക്ക് ഭയങ്കര സന്തോഷം. കാരണം ഞാൻ പറഞ്ഞില്ലേ, പൂക്കളെ സ്നേഹിക്കാന്ന് പറയുന്നത് ഭയങ്കര, അവര് ഭയങ്കര സോഫ്റ്റ് ആണെന്നാ പറയുന്നത്. എന്ന് വെച്ചാ
അതെ, നമുക്ക് ഇപ്പം ഒരുപാട് സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ ഉള്ളവരായിരിക്കുമല്ലോ ലൈഫില്.
ആ ആ
ചെറിയ പ്രായത്തിലുള്ളവരൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് റിലീഫായിട്ട് കിട്ടാനായിട്ട് പൂക്കള് കാണുമ്പോ അടിപൊളിയാ.
അല്ല, അത് ചോദിച്ചപ്പോ ഓർത്ത്, ഓഫീസിലെ സ്ട്രെസ്സിനിടയ്ക്ക് കണ്ണടച്ചിട്ട് 10 മണി ഓർക്കും.
ചെലപ്പോ.
അല്ല, ഞാൻ തമാശ മെഡിറ്റേഷൻ ആയിരിക്കാം ചിലപ്പോ.
അതെ, നമുക്ക് പക്ഷെ എന്റെ ഓഫീസ് അടിപൊളിയാട്ടാ.
നമുക്ക്
നമുക്ക് വർക്കിന്റേതായ പ്രഷർ ആയതുകൊണ്ടുള്ള കുറച്ച് സ്ട്രെസ് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഈ ശനിയാഴ്ച വരുമ്പോഴും ഞായറാഴ്ച വരുമ്പോഴൊക്കെയാ തീരുന്നത്.
തീരും ഇവരെ തൊട്ടും തലോട്
ഇതൊരു തട്ടുതരുവാണ്, ഞാനിപ്പോ ഒന്നും ചിന്തിക്കൂല, വേറെ ഒന്നും എനിക്ക് എന്റെ മൈൻഡിലേ ഉണ്ടാവില്ല. പിന്നെ ഞായറാഴ്ച രാത്രിയാകുമ്പോ ഓ നാളെ തിരിച്ചു പോണല്ലോ.
ജീവിതത്തിൽ എല്ലാ നന്മയും ഉണ്ടാവട്ടെ.
Thank you ചേച്ചി, ചേച്ചിക്കും അടിപൊളി.